China ഇപ്പോൾ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് വേണ്ടി ഉടൻ തന്നെ ചൈനയുടെ ഷെൻയാങ് FC-31 Fire Falcon multirole stealth fighter വിമാനങ്ങൾ വിതരണം ചെയ്യാൻ തുടങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിമാനം മാസങ്ങൾക്കുള്ളിൽ എത്തിത്തുടങ്ങും എന്നും നിലവിലിപ്പോൾ ഈ വിമാനത്തിന് വേണ്ടി പാകിസ്ഥാൻ പൈലറ്റുമാർ ചൈനയിൽ വിമാനം പറത്തുന്നതിനുള്ള പരിശീലനത്തിലാണ് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. 2024 നവംബർ സുഹായ് എയർഷോയിൽ ചൈന അനാച്ഛാദനം ചെയ്ത അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമായ J-35Aയുടെ ഒരു കയറ്റുമതി വകഭേദമാണ് FC-31. വിമാനത്തിനായുള്ള കരാർ എപ്പോഴാണ് ഒപ്പുവെച്ചതെന്നോ പാകിസ്ഥാൻ എത്ര വിമാനങ്ങൾ വാങ്ങുന്നുണ്ട് എന്നോ ഇതുവരെ പുറത്തൊരു റിപ്പോർട്ടും വന്നിട്ടില്ല. ഉദ്യോഗസ്ഥർ ഇതൊന്നും വെളിപ്പെടുത്തിയിട്ടുമില്ല. അതേപോലെ തന്നെ ഈ ഫൈറ്റർ ജെറ്റിൽ, അതായത് ഈ FC-31-ൽ China PL-17 air to air missile ഘടിപ്പിക്കുന്നുണ്ട് എന്ന പ്രസിദ്ധീകരണങ്ങളും പറയുന്നുണ്ട്. ഏകദേശം 400 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണിത്. 2024 ജനുവരിയിലാണ് ചൈനയിൽ നിന്ന് നിശ്ചിത എണ്ണം സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ വാങ്ങാനുള്ള ഉദ്ദേശം പാകിസ്ഥാൻ ആദ്യമായി പ്രഖ്യാപിച്ചത്. ആ സമയത്ത് അന്നത്തെ പാകിസ്ഥാൻ വ്യോമസേന മേധാവി air chief marshal Zaheer Ahmed Babar Sidhu J-31 stealth fighter വിമാനം വാങ്ങുന്നതിനുള്ള അടിത്തറ പാകിയിരുന്നു എന്നും അത് ഉടൻ തന്നെ PAFന്റെ ഭാഗമാകാൻ പോകുന്നു എന്നും പ്രസ്താവിച്ചിരുന്നു. അതിനുശേഷം 2024 ഡിസംബറിൽ പാകിസ്ഥാൻ ഏകദേശം 40 J-35A യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എന്നും അത് ഏകദേശം 24 മാസത്തിനുള്ളിൽ വിതരണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നതായുമുള്ള മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നു. എന്നാൽ ഇങ്ങനെ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് ഈ വിമാനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ള ഈ റിപ്പോർട്ടുകൾ പാകിസ്ഥാൻ സർക്കാരോ ചൈനീസ് സർക്കാരോ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ചൈനയ്ക്ക് പുറത്തെ, ചൈന എന്ന രാജ്യത്തിന് പുറത്തെ സൈനിക ഉപകരണങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഓപ്പറേറ്റർ എന്ന് പറയുന്ന പാകിസ്ഥാനാണ്. 2025 മെയ് മാസത്തിൽ ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ വിന്യസിക്കപ്പെട്ട ഒരു വിമാനമായ ചൈനയുടെ J-10CE 2022-ലാണ് പാകിസ്ഥാൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയത്. ഇതിൽ PL-15E എന്ന ദീർഘദൂര മിസൈലുകളും സംയോജിപ്പിച്ചിട്ടുണ്ട്. ഈ മിസൈല് 3 റാഫേൽ വിമാനങ്ങൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടതായിട്ടാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഈ അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ പാകിസ്ഥാനിലെ ഒരു കൂട്ടം വൃത്തങ്ങൾ പറയുന്നത് ഈ J-10Cയുടെ വിജയം ചൈനീസ് എയറോസ്പേസ് സാങ്കേതിക വിദ്യയിലുള്ള പാകിസ്ഥാന്റെ വിശ്വാസം ശക്തിപ്പെടുത്തിയിരിക്കുന്നു എന്നും FC-31 പോലുള്ള കൂടുതൽ നൂതനമായ ഏറ്റെടുക്കലുകൾക്ക് പാകിസ്ഥാനിൽ ഇത് വഴിയൊരുക്കി എന്നുമാണ്. അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ ചൈന സന്ദർശിച്ചിരുന്നു. ഇതേ തുടർന്ന് J-35A Pakistan വേഗത്തിൽ വിതരണം ചെയ്യാൻ ചൈന പദ്ധതിയിടുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ മാസം ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത് മെയ് 7-നും മെയ് 10-നും ഇടയിൽ ഇന്ത്യയുമായുള്ള സൈനിക ഏറ്റുമുട്ടലിന് ശേഷം പാകിസ്ഥാൻ ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ പ്രധാന ചൈനീസ് സൈനിക പ്ലാറ്റ്ഫോമാണ് ഈ FC-31 എന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന് ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതായത് മെയ് 10-ന് വൈകുന്നേരം വെടിനിർത്തൽ അവസാനിച്ച 4 ദിവസത്തെ പോരാട്ടത്തിൽ ഇന്ത്യൻ വ്യോമസേന 6 യുദ്ധവിമാനങ്ങൾ, 2 ഉയർന്ന മൂല്യമുള്ള നിരീക്ഷണ വിമാനങ്ങൾ, ഒരു C-130 transport വിമാനം, 30-ലധികം മിസൈലുകൾ, നിരവധി ആളില്ല ആകാശവാഹനങ്ങൾ എന്നിവ നശിപ്പിച്ചതായി ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സാങ്കേതിക വിശകലനത്തിന്റെ വ്യക്തമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ആദ്യമൊന്നും പാകിസ്ഥാൻ ഇതൊന്നും അംഗീകരിച്ചിരുന്നില്ല എങ്കിലും പതുക്കെ പതുക്കെ പാകിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ ഓരോ നഷ്ടങ്ങളെ അംഗീകരിച്ചിരിക്കുകയും അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പാകിസ്ഥാൻ പുറത്തുവിടുന്ന ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കെതിരെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിന് പാകിസ്ഥാന് ഗുരുതരമായ വ്യോമശക്തി ഇനി ചേർക്കേണ്ടതായി വന്നേക്കാം. അതായത് പാകിസ്ഥാൻ ഈ അടിയന്തര സാഹചര്യത്തിൽ ഒരു അഞ്ചാം തലമുറ വിമാനത്തിന്റെ ഇൻഡക്ഷൻ എന്ന് പറയുന്നത് നിർണായകമായ ഒരു നിമിഷമാണ്. വിമാനത്തിന്റെ നൂതന സാങ്കേതിക വിദ്യയും കുറഞ്ഞ നിരീക്ഷണ സവിശേഷതകളും കാരണം ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധ വിമാനം എന്ന് പറയുന്നത് ഈ അടിയന്തര സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഒരു നിർണായക ഘടകമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ പാകിസ്ഥാൻ ഈ യുദ്ധവിമാനം തിരഞ്ഞെടുക്കുന്നതിനുണ്ടായ പ്രധാന ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത് ഈ വിമാനത്തിൽ PL-17 മിസൈലുണ്ട്. അതായത് ഇതിന് ഏകദേശം 400 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെ വെടിവെക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന PL-15E എന്ന മിസൈലിനെ അപേക്ഷിച്ച് ഇതൊരു പ്രധാന നവീകരിച്ച മിസൈലാണ് PL-17 എന്ന് പറയുന്നത്. ഇനി ചൈനയുടെ ഈ അഞ്ചാം തലമുറ FC-31 യുദ്ധവിമാനം എടുക്കുകയാണെങ്കിൽ ഏവിയേഷൻ ഇൻഡസ്ട്രി കോർപ്പറേഷൻ ഓഫ് ചൈനയുടെ കീഴിൽ ചൈനയിലെ ഷെൻയാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത ഒരു സിംഗിൾ സീറ്റ് ഇരട്ട എഞ്ചിൻ ഇടത്തരം വലുപ്പമുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് FC-31. ഇതിന് വിപുലമായ സ്റ്റെൽത്ത് കഴിവുകളാണുള്ളത്. ഫോർവേഡ് സ്വെപ്റ്റ് ഇൻടേക്ക് റാമ്പുകളുള്ള താഴ്ന്ന നിരീക്ഷണ രൂപകൽപ്പന, ഡൈവേർട്ടർലെസ് സൂപ്പർസോണിക് ഇൻലെറ്റ് ബമ്പുകൾ, L band K band റഡാറുകളെ ഒഴിവാക്കാൻ സംയോജിത വസ്തുക്കൾ എന്നിവയുൾപ്പെടെ വിപുലമായ സ്റ്റെൽത്ത് കഴിവുകളാണ് ഈ വിമാനത്തിനുള്ളത്. WS-19 എഞ്ചിനുകളാണ് ഇതിന് കരുത്ത് പകരുന്നത്. ഈ വിമാനത്തിന് ഏകദേശം 12 ടൺ ത്രസ്റ്റ് ആണ് ഇത് നൽകുന്നത്. 2 ഇടത്തരം എയർ ടു എയർ മിസൈലുകൾക്കുള്ള ശേഷിയുള്ള 2 ആന്തരിക ആയുധ ബേകളും വായുവിൽ നിന്ന് കരയിലേക്കും വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്കുമുള്ള യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെ വിവിധ ബോംബുകൾക്കും മിസൈലുകൾക്കുമുള്ള ബാഹ്യ ഹാർഡ് പോയിന്റുകളും ഈ വിമാനത്തിലുണ്ട്. ക്ലോസ് എയർ സപ്പോർട്ട്, കൃത്യതയുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ വിമാനത്തിൽ മെച്ചപ്പെട്ട സാഹചര്യ അവബോധത്തിനായി സജീവ ഇലക്ട്രോണിക് സ്കാൻ അറേ റഡാറും നൂതന സെൻസർ ഫ്യൂഷനുമുണ്ട്. ഈ വിമാനം ഉൾപ്പെടുത്തുന്നത് പ്രാദേശിക സന്തുലിതാവസ്ഥയെ പാകിസ്ഥാന് അനുകൂലമാക്കിയേക്കാം. ഈ വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ ചൈന അത്രയധികം ഉത്സാഹമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇത്ര തിടുക്കം കാട്ടി പാകിസ്ഥാൻ ഈ യുദ്ധവിമാനം ഏറ്റെടുക്കുന്നത് ഇന്ത്യയുടെ റാഫേൽ, സുഖോ 30 MKI പോലുള്ള 4.5 തലമുറ യുദ്ധവിമാനങ്ങളെ നിലവിൽ ആശ്രയിക്കുന്ന ഇന്ത്യയുടെ വ്യോമസേനയെ പ്രതിരോധിക്കാനുള്ള നീക്കമായിട്ടാണ് ഈ ഏറ്റെടുക്കലിനെ കണക്കാക്കേണ്ടത്. ഇന്ത്യ നിലവിൽ സ്വന്തം അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2028ഓടെ ഇതിന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറങ്ങും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ പാകിസ്ഥാൻ ഈ FC-31 ഉൾപ്പെടുത്താൻ തുടങ്ങിയാൽ AMCA ഇൻഡക്ഷന് തയ്യാറാകുന്നതുവരെ ഒരു പ്രകടമായ ശേഷി വിടവ് വർഷങ്ങളോളം ഇന്ത്യയിൽ നിലനിൽക്കും. ഇന്ത്യയുടെ 10 വർഷത്തെ വികസന പദ്ധതിയും അഞ്ച് പ്രോട്ടോടൈപ്പുകളും വിപുലമായ ഫ്ലൈറ്റ് ടെസ്റ്റിംഗും ഒക്കെ പദ്ധതിയിലുണ്ട്. എന്നാൽ ഇന്ത്യയുടെ തദ്ദേശീയ വിമാന പരിപാടി എന്ന് പറയുന്നത് വളരെയധികം കാലതാമസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനീസിന്റെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം പാകിസ്ഥാൻ വാങ്ങുന്നത് ഇന്ത്യക്ക് ഭീഷണിയാകുമെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. അതായത് ഒരു സ്റ്റെൽത്ത് ഫൈറ്ററിന് പ്രാദേശിക സന്തുലിതാവസ്ഥയിൽ കാര്യമായ മാറ്റം വരുത്താൻ കഴിയും. ഒരു സ്റ്റെൽത്ത് ഫൈറ്ററിന് നോൺ സ്റ്റെൽത്ത് ഫൈറ്ററുകളെ അപേക്ഷിച്ച് വളരെ ചെറിയ റഡാർ ക്രോസ് സെക്ഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഫൈറ്റർ കണ്ടെത്തുന്നതിനും ട്രാക്കിങ്ങും എല്ലാം റഡാർ അടിസ്ഥാനമാക്കിയുള്ളതിനാൽ തന്നെ ഇത് എതിരാളിയുടെ വ്യോമ പ്രതിരോധ ശേഷിയെ കുറയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ China air to air, air to ground മിസൈലുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് J-35-ൽ സംയോജിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ റഡാറുകളിൽ ഫലപ്രദമായി ട്രാക്ക് ചെയ്യുന്നതിന് മുമ്പേ ആയുധങ്ങൾ വിക്ഷേപിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ മറ്റൊരു എതിരാളിയായ ചൈന ഇതിനകം 200-ലധികം അഞ്ചാം തലമുറ J-20 stealth യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുകയും ആറാം തലമുറ ജെറ്റുകളുടെ രണ്ട് വ്യത്യസ്ത പ്രോട്ടോടൈപ്പുകൾ പുറത്തിറക്കുകയും ചെയ്തു. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായി AMCA പ്രവർത്തനക്ഷമമാകുമ്പോഴേക്കും ചൈന അവരുടെ J-20 വിമാനങ്ങളുടെ എണ്ണം ഗണ്യമായി തന്നെ വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ ആറാം തലമുറ വിമാനങ്ങളെ ഒരുപക്ഷെ അവർ ഉൾപ്പെടുത്തുകയും ചെയ്തു. അതേപോലെ തന്നെ പാകിസ്ഥാനും ഏകദേശം 30 മുതൽ 40 വരെ FC-30 വിമാനങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതുകൂടാതെ തുർക്കിയുടെ ഖാൻ അഞ്ചാം തലമുറ വിമാന പരിപാടിയിലും പാകിസ്ഥാൻ പങ്കെടുക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇവിടെ മറ്റൊരു കാര്യവും പറയാതെ വയ്യ. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് AMCA programme നിലനിർത്തണമെങ്കിൽ ഒരു ഇടക്കാല യുദ്ധവിമാനം ആവശ്യമായ കാര്യം തന്നെയാണ്. റഷ്യയുടെ സുഖോയ് 57 തന്നെയായിരിക്കും ഇതിന് ഏറ്റവും അനുയോജ്യമായത്. ഇതുകൂടാതെ തന്നെ LCA Mark II, Rafale പോലുള്ള 4.5 തലമുറ യുദ്ധവിമാനങ്ങളുടെ ഒരു വലിയ ശേഖരം വേഗത്തിൽ നിർമ്മിക്കുന്നതും ഇതോടൊപ്പം ദീർഘദൂര എയർ ടു സർഫേസ് മിസൈലുകൾ, അതായത് ബ്രഹ്മോസ് 2, ആസ്ട്ര 3 അല്ലെങ്കിൽ റഷ്യയുടെ R-37M പോലുള്ള ദീർഘദൂര മിസൈലുകൾ സ്വന്തമാക്കുന്നതുമെല്ലാം വളരെയധികം ഉചിതമായ തീരുമാനം തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോൾ ഇവിടെ പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി നൂതനമായ ഒരു അടുത്ത തലമുറ വിമാനം നിർമ്മിക്കുകയാണ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് അത്രയധികം ബാധിക്കുകയില്ല എന്നും വേണം പറയാൻ. കാരണം 1950-കളുടെ മധ്യം മുതൽ ഇരു രാജ്യങ്ങളും അവരുടെ വ്യോമശക്തി കെട്ടിപ്പടുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ കാണുന്നതാണ് പാകിസ്ഥാന്റെ ഈ പ്രവണത. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.